ഒമ്പതാമത്തെ എപ്പിസോഡിന്റെ തുടക്കം. ഹേസുങ് ഹോസ്പിറ്റലിൽ കിടക്കുവാണ്. ഡോക്ടർ പറയുന്നത് കേൾക്കാം. ഭാഗ്യത്തിന് ഇവളുടെ അവയവങ്ങൾക്കൊന്നും കുഴപ്പം പറ്റിയിട്ടില്ല. ഒരുപാട് രക്തം പോയതുകൊണ്ട് കുറച്ച് ദിവസം കൂടി ഇവിടെ കിടന്ന് നിരീക്ഷിക്കേണ്ടി വരും. അതിരിക്കട്ടെ, ഇത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യണ്ടേ? കത്തി കൊണ്ടുള്ള മുറിവായിട്ടാണല്ലോ കണ്ടിട്ട് തോന്നുന്നേ. ആ കാര്യം ഞാൻ നോക്കിക്കോളാം. ഹേസുങ്ങിന് പതിയെ ബോധം വരും. അവൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ലോയർ ചായ കാണും. അയാൾ അടുത്ത് വന്നിട്ട്, നീ എണീറ്റോ? ഇപ്പോൾ എങ്ങനെയുണ്ട്? എനിക്കെന്താ പറ്റിയേ? ഓപ്പറേഷൻ വളരെ നന്നായി നടന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അവൾ ഒരു നിമിഷം ആലോചിച്ചിട്ട്, സൂഹയ്ക്ക് എന്ത് പറ്റി? സൂഹ എവിടെ? അനങ്ങരുത്, നീ ഇപ്പോൾ അനങ്ങാൻ പാടില്ല. സൂഹ എവിടെയെന്നല്ല ഞാൻ ചോദിക്കുന്നേ. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കും. ലോയർ ചാ അവളെ തടയും. ഇപ്പോൾ ഹേസുങ് പറയുന്നതായി നമ്മളെ കേൾപ്പിക്കും. എനിക്കത് തടയാൻ കഴിഞ്ഞേനെ. സൂഹ ചിന്തിക്കുന്നത് കുറച്ച് മുന്നേ ഗസ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എങ്കിൽ ഇന്ന് സംഭവിച്ചത് നടക്കില്ലായിരുന്നു. സൂഹ എപ്പോഴും എൻ്റെ ശബ്ദം കേട്ടിരുന്നു. എന്നാൽ അവനൊരാവശ്യം വന്നപ്പോൾ ഞാൻ അവൻ്റെ ശബ്ദം കേട്ടില്ല. 3 ദിവസങ്ങൾക്ക് മുൻപ് അന്ധനെ പോലെ ഒരാൾ ഹേസിങ്ങിൻ്റെ ഓഫീസിൽ വന്നിരിക്കുവാണ്. നിങ്ങൾക്ക് കണ്ണ് കാണാമെന്ന് എനിക്കറിയാം. ഇല്ല, എനിക്ക് കാണില്ല. കോടതിയിൽ കള്ളസാക്ഷ്യം പറഞ്ഞാൽ ശിക്ഷ കിട്ടുമെന്ന് നിങ്ങൾക്കറിയില്ലേ? ഞാൻ നുണയല്ല പറയുന്നേ. ഒരു ആക്സിഡൻറ്റ് കാരണം എൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഓ, നിങ്ങൾക്ക് കണ്ണ് കാണാത്തത് കൊണ്ടാണല്ലേ ബസ്സിൽ വെച്ച് നിങ്ങൾ ആ കുട്ടികളെ സെക്ഷലി ഹറാസ് ചെയ്തത്? അതും മൈനേഴ്സിനെ തന്നെ. എൻ്റെ ഇന്ന് പണം അടിച്ചു മാറ്റാൻ അവർ നുണ പറയുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ട് നീയും എന്നെ കുറ്റപ്പെടുത്തുവാണോ? ഹേസങ് അവരുടെ ഫോൺ എടുത്ത് അയാളുടെ നേരെ എറിയുന്നത് പോലെ കാണിക്കും. പേടിച്ച് അയാളുടെ കണ്ണ് നേരെയാവും. അയാൾ ദേഷ്യപ്പെട്ട് എഴുന്നേക്കും. നീ പ്രോസിക്യൂട്ടറാണോ? പബ്ലിക് ഡിഫൻഡർ അല്ലേ? എന്ത് വന്നാലും നീ എൻ്റെ സൈഡിലേ നിൽക്കണ്ടേ? ഞാനെന്തിനാ ഒരു സെക്ഷൽ ഒഫൻഡറിൻ്റെ സൈഡിൽ നിൽക്കുന്നേ? എന്ത് സെക്ഷൽ ഒഫൻഡറോ? എനിക്കും കുറച്ച് നിയമം അറിയാം. കോടതിയിൽ കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നതുവരെ എല്ലാവരും ഇന്നസെൻ്റ് ആണ്.
ഇതും പറഞ്ഞ് അയാൾ ദേഷ്യപ്പെടും. ഇപ്പോൾ സ്കൂളിൽ സൂഹ ഡയറിയിൽ എഴുതിക്കൊണ്ടിരുന്ന എന്തോ കാര്യം സ്വർണ്ണമുടിക്കാരി ഒളിച്ചിരുന്ന് വായിക്കുവാണ്.
ഞാൻ ഇവിടുന്ന് ഇല്ലാതായി പോയാലും ഇതെന്താ, അവനെവിടെ പോവാ? സുഹ ഡയറി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റേ ഫ്രണ്ട് വന്ന് ചോദിക്കും, നീ ഇന്നും നൈറ്റ് ക്ലാസ് സ്കിപ്പ് ചെയ്യാൻ പോവാണോ? അതേന്ന് പറഞ്ഞ് സുഹ അവിടുന്ന് എഴുന്നേറ്റ് പോകും. അവൻ തിരിച്ചു വന്ന് മറ്റവനോട് പറയും, ഇത് ചിലപ്പോൾ ഞാൻ നിന്നെ അവസാനമായി കാണുമായിരിക്കും. അതുകൊണ്ട് ഞാൻ നിനക്കൊരു അഡ്വൈസ് തരാം. നിനക്ക് സ്വർണ്ണമുടിക്കാരി ഇഷ്ടമാണെങ്കിൽ എന്നോട് അടിയുണ്ടാക്കാതെ അവളോട് നേരിട്ട് ചെന്ന് പറയണം. സുഹ തിരിച്ചു പോകും. എനിക്ക് അവളെ ഇഷ്ടമൊന്നുമല്ല, എനിക്ക് അതിനേക്കാളും കൂടിയ സ്റ്റാൻഡേർഡാ ഉള്ളേ. രാത്രിയായി. സുഹ പുറത്തിരിക്കുവാണ്. ലോയർ ചാ അതുവഴി വരും. അവൻ അയാളെ ഫോളോ ചെയ്ത് പുറകെ പോകും. പുറകിൽ ആരോ ഉണ്ടെന്ന് ചായക്ക് മനസ്സിലാവും. അയാൾ പെട്ടെന്ന് ഓടി മറയും. സുഹ വന്ന് നോക്കുമ്പോൾ ആരെയും കാണില്ല. അയാൾ അവൻ്റെ പുറകിൽ വന്നിട്ട്, ഞാൻ ഓർക്കുമായിരുന്നു ആരാ എന്നെ ഫോളോ ചെയ്യുന്നതെന്ന്, നീയായിരുന്നോ?
നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി? ഞാൻ പണ്ടൊരു പോലീസല്ലായിരുന്നോ? ഇത് വെറും നിസ്സാര കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു നല്ല ഫൈറ്ററാണോ? ലോയർ ചാ ബാഗ് താഴെയിട്ട് അടിക്കാൻ റെഡിയായി നിൽക്കും. അയാൾ മനസ്സിൽ ചിന്തിക്കും, ഇവനൊരു തായ്വോണ്ടോ മാസ്റ്ററാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇവനെന്നെ ഇഷ്ടവുമല്ല, ഇനി ഇവനെങ്ങാനും. സുഹ ചിരിച്ചുകൊണ്ട് പറയും, ഞാൻ നിങ്ങളോട് അടിയുണ്ടാക്കാൻ വന്നതല്ല, എനിക്കൊരു സഹായം ചോദിക്കാനുണ്ട്. എന്ത് സഹായം? ഇപ്പോൾ ജയിലിൽ മിൻഗുക്കിനെയാണ് കാണിക്കുന്നത്. കൂടെയുള്ളയാൾ ചോദിക്കും, ഇതിവിടെയുള്ള നിന്റെ അവസാനത്തെ രാത്രിയായിരിക്കും അല്ലേ? ജഡ്ജി വിധി പറയുന്നതുവരെ ആർക്കും അതറിയില്ല. അദ്ദേഹം എൻ്റെ ഇന്നസെൻസ് മനസ്സിലാക്കിയാൽ എന്നെ വെറുതെ വിടുമായിരിക്കും. നിന്റെ വക്കീലേതായാലും അടിപൊളിയാ, നിന്നെ വെറുതെ വിടുമെന്നാ ഇവിടെയുള്ള പോലീസുകാരെല്ലാം പറഞ്ഞ്. ഞാൻ വളരെ ലക്കിയാണെന്ന് പറഞ്ഞ് അയാൾ ചിരിക്കും. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ കുട്ടി എന്നെ എങ്ങനെ welcome ചെയ്യുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇപ്പോൾ കോടതി മുറിയാണ്. ജഡ്ജി മിൻഗുക്കിനോട് എഴുന്നേറ്റ് നിൽക്കാൻ പറയും. എന്നിട്ട് അവൻ്റെ വിധി വായിക്കും. റെസ്റ്റോറൻറ്റ് ഓണറായിരുന്ന സ്ത്രീയെ തലയ്ക്ക് അടിച്ചു കൊലപ്പെടുത്തിയതിനു ശേഷം അവിടെ തീയിട്ട് ആക്സിഡൻ്റായി വരുത്തി തീർത്തു എന്നതാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള കുറ്റാരോപണം. വിക്ടിമിൻ്റെ തലയിലുള്ള മുറിവ് അവർ ഹൃദയാഘാതം മൂലം നിലത്ത് വീണപ്പോൾ സംഭവിച്ചതാവാം. ഫയർ ആക്സിഡൻറ്റിൽ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇദ്ദേഹത്തിനും പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. കുറ്റാരോപിതന് അവരെ കൊല്ലണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം ജീവൻ നോക്കാതെ തീയിലേക്ക് എടുത്തു ചാടുമോ എന്നുള്ളത് സംശയമാണ്. സംശയമുള്ളപ്പോൾ ഇത്ര നീചമായ ഒരു പ്രവൃത്തി ഇദ്ദേഹം ചെയ്യുമെന്ന് പറയാനാവില്ല. മറ്റു തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തിന് അനുകൂലമായി വിധിക്കണമെന്നുള്ളത് കോടതിയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇയാൾ കുറ്റക്കാരനല്ല എന്ന് ഞാൻ വിധിക്കുന്നു. മിൻഗുക്ക് സന്തോഷം കൊണ്ട് മതി മറക്കും. ലോയർ ചായയോട് പോയി നന്ദി പറയും. ഹേസിങ് അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോകും. ഇത് കണ്ട ചായും അവളുടെ പുറകെ ഓടിച്ചെല്ലും. നമുക്ക് സംസാരിക്കണമെന്ന് അയാൾ പറയും. നിനക്കത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് നിന്നെ അങ്ങനെ വിട്ടുകളയാൻ കഴിയില്ല. നീ എന്നോട് സംസാരിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ പറയുന്നത് എന്തും ഞാൻ ചെയ്യാം. ഒന്നും ചെയ്യരുത്. എനിക്ക് കുറ്റപ്പെടുത്താൻ ഇപ്പോൾ ഒരാളെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഞാൻ സ്വയം കുറ്റപ്പെടുത്തി തീർന്നു പോകും. അതുകൊണ്ട് ഒന്നും ചെയ്യരുത്. എനിക്ക് നിന്നെ വെറുത്തുകൊണ്ടിരിക്കാമല്ലോ. ഹേസിങ് അവിടെ നിന്ന് പോയി കറങ്ങുന്ന ഡോറിനുള്ളിൽ വന്ന് നിൽക്കും. അവളവിടെ കുത്തിയിരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങും. അമ്മ അമ്മ എന്ന് വിളിച്ച് ഏങ്ങലടിച്ച് കരയും. മിൻഗുക്കാണേൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വരുവാണ്. കുറേ മിഷണറിമാർ വന്ന് അയാളെ സ്വീകരിക്കും. അയാൾ സന്തോഷത്തോടെ അവരുടെ കൂടെ പോകും. അവൻ നോക്കുമ്പോൾ സൂഹ അവിടെ നിപ്പുണ്ട്. ഒന്ന് പുച്ഛിച്ച് ചിരിച്ചിട്ട് അയാൾ വണ്ടിയിൽ കയറിപ്പോകും. ഇപ്പോൾ മിൻഗുക്കിൻ്റെ സെൽമേറ്റും മൂത്ത വക്കീലും കൂടെ ബിങ്കോ കളിക്കുവാണ്. എനിക്ക് നിങ്ങളെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഇനി ഇങ്ങനെ ഒരു കെണിയിൽ ചെന്ന് ചാടരുത്. പ്രോസിക്യൂട്ടർ പിന്നെയും കോണ്ടാക്ട് ചെയ്തോ? അപ്പീൽ കൊടുക്കുമ്പോൾ ആദ്യം സാക്ഷി പറയുമോ ചോദിച്ചു. അങ്ങനെ ചെയ്യരുത്, അത് നിന്നെ ഹേർട്ട് ചെയ്യുകയുള്ളൂ. ആ പ്രോസിക്യൂട്ടർ ആരാണെന്നറിയോ? ജഡ്ജ് ഡേസുക്കിൻ്റെ മകൾ. ആര്? 25 വർഷം മുമ്പ് നിന്നെ ജയിലിലടച്ച അതേ ജഡ്ജിൻ്റെ മകൾ. അയാൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കും.
ഇപ്പോൾ ജഡ്ജിൻ്റെ വീടാണ്. അമ്മ ചോദിക്കും, ആ കൊലയാളിയെ വെറുതെ വിട്ടോ? പക്ഷെ ഞാൻ അപ്പീൽ കൊടുക്കാൻ പോവാ. വിറ്റ്നസ് എന്താ മൊഴി മാറ്റി പറഞ്ഞേ? ലോയർ ചായയുടെ അറ്റാക്ക് കൊണ്ട് അയാൾ പേടിച്ചു. ഞാൻ ഒരിക്കൽ കൂടി അയാളോട് സംസാരിച്ചാൽ മതി, ഇനി അയാളെ കൊണ്ട് കാര്യമൊന്നുമില്ല. ദാൽജൂങ്ങിനെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഞാൻ വേറൊരാളെ സാക്ഷിയായി കണ്ടുപിടിക്കും. ആരാണെന്നാ നീ പറഞ്ഞ്? ദാൽജൂങ്. മിൻഗുക്കിൻ്റെ സെൽമേറ്റ് ദാൽജൂങ് ആയിരുന്നോ? അമ്മ പറയും, ദാൽജൂങ് ഈ പേര് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഈ കേസിൽ നിന്ന് നീ ഒഴിവായേക്ക്. പക്ഷേ അത് ഹേസുങ്ങിൻ്റെ അമ്മ. ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് അയാൾ ദേഷ്യപ്പെടും. ഓഫീസിൽ ലോയർ ചാ വിഷമിച്ചിരിക്കുവാണ്. അപ്പോൾ ചോയ് അങ്ങോട്ട് വന്ന് ഒരു പൊതിക്കെട്ട് അവിടെ വെക്കും. ഇതെന്താ? എനിക്കെങ്ങനെ അറിയാം? നിങ്ങൾ ആവശ്യപ്പെട്ട എന്തോ സാധനമാണെന്നാ പറഞ്ഞേ. ഞാൻ ആവശ്യപ്പെട്ടതോ? അയാളത് അഴിച്ചു നോക്കും. സൂഹയുടെ അച്ഛൻ്റെ മർഡർ കേസിൻ്റെ ഫയലാണത്. മിൻഗുക്കിൻ്റെ ആദ്യ കൊലപാതകം. അയാളത് വായിക്കാൻ തുടങ്ങും. ഇയാൾ ആ മനുഷ്യനെ അടിച്ചു കൊലപ്പെടുത്തുന്ന ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്, ഇത് തെളിവായി കണക്കാക്കില്ലേ? മിൻഗുക്ക് അലറി ഓടി വന്ന്, ഇതാരോടെങ്കിലും പറഞ്ഞ നിന്നെ ഞാൻ കൊല്ലുന്നു പറഞ്ഞതല്ലേ, ഞാൻ നിന്നെ കൊല്ലാൻ പോവാ, ഇത് അവസാനമാണെന്ന് നീ വിചാരിക്കണ്ട, തുടങ്ങിയിട്ടേയുള്ളൂ. ലോയർ ചാ ആകെ വല്ലാണ്ടാകും. സൂഹ കഴിഞ്ഞ ദിവസം രാത്രി പറഞ്ഞ കാര്യം അയാൾ ഓർക്കും. മിൻഗുക്ക് കുറ്റക്കാരനല്ലെന്ന് വിധി വന്നാൽ ഹേസുങ്ങിനെ സംരക്ഷിക്കണം. എന്താ? പുറത്തിറങ്ങിയാൽ അയാളുടെ ആദ്യ ടാർഗറ്റ് ഹേസുങ് ആയിരിക്കും. നീ ചിന്തിക്കുന്നത് പോലെ ഒരാളാണ് മിൻഗുക്കെന്ന് എനിക്ക് തോന്നുന്നില്ല. സൂഹ നോക്കുമ്പോൾ ചാ മനസ്സിൽ ചിന്തിക്കുവാണ്, ഇനി ശരിക്കും അയാൾ അവളുടെ പുറകെ വന്നാലോ? അപ്പോൾ ഞാനെന്ത് ചെയ്യും? ഞാൻ പറഞ്ഞതും ശരിയാവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. അയാൾ വേഗം ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഹേസുങ് വീട്ടിലേക്ക് വരും. അവൾ സൂഹയെക്കുറിച്ച് ഓർക്കും. ബെഡിൽ വന്ന് കിടന്നുകൊണ്ട് പറയും, ഇതാ നല്ലത്, എനിക്കവൻ്റെ ശല്യം സഹിക്കണ്ടല്ലോ. ആ ചെറുക്കൻ ഇങ്ങനെയൊരു സമയത്ത് എന്തിനാ എന്നെ വിട്ടുപോയേ? പെട്ടെന്ന് വലിയൊരു ശബ്ദം കേൾക്കും. എന്താ അതെന്നും പറഞ്ഞ് അവൾ ഇറങ്ങിച്ചെല്ലും. ആ വീട് മുഴുവൻ പുക കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. അവൾ ഉടനെ പോലീസിനെ വിളിക്കും. ലോയർ ചാ ഹേസിങ്ങിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ പോലീസുകാരും അങ്ങോട്ട് വരുന്നത് കാണാം. അയാൾ നോക്കുമ്പോൾ വീട്ടിൽ നിന്ന് മുഴുവൻ പുക വരുവാണ്. അയാൾ ഓടിച്ചെല്ലും. ഹേസുങ്, നീ ഓക്കെ ആണോ? ഇവിടെ എന്താ പറ്റി? വീട്ടിൽ നിന്നിറങ്ങി വരുന്ന പോലീസുകാരൻ പറയും, ഇതൊരു പുകബോംബാണെന്നാ തോന്നുന്നേ. വക്കീലെ, നിങ്ങൾ ഇതാരാ ചെയ്തതെന്ന് കണ്ടായിരുന്നോ? ഇല്ല. സൂഹ പറഞ്ഞതുപോലെ ഇതിനി മിൻഗുക്കായിരിക്കുമോ? ഇന്നലെ രാത്രി സൂഹ നിങ്ങളെയും വന്ന് കണ്ടോ? ആ, ഇന്നലെ സ്റ്റേഷനിൽ വന്ന് ഒരു സഹായം ആവശ്യപ്പെട്ടു. മിൻഗുക്ക് റിലീസായാൽ ഹേസിങ്ങിനെ ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇവളെക്കുറിച്ച് നന്നായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ പോയി മിൻഗുക്കിനെ കുറിച്ച് അന്വേഷിക്ക്, ഇവളെ ഞാൻ നോക്കിക്കോളാം. ഇവിടെയുള്ള എല്ലാ സെക്യൂരിറ്റി ക്യാമറയും പരിശോധിച്ചു നോക്കണം. യെസ് സാർ എന്ന് പറഞ്ഞ് പോലീസുകാർ പോകും. ചാ ഹേസിങ്ങിനോട് ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, നമുക്ക് ഓഫീസിൽ പോകാമെന്ന് പറയും.
പോലീസിനെയും ചായയെയും അവിടെ വരുത്താനായി ശരിക്കും സൂഹയാണിത് ചെയ്തത്. അവനവിടെ ഒളിച്ചു നിൽപ്പുണ്ട്. അവൻ ഫോണെടുത്ത് മിൻഗുക്കിനെ വിളിക്കും. നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കും. അവനിപ്പോൾ അങ്ങോട്ട് പോവാണ്. മിൻഗുക്ക് ഒരു ഇരുമ്പ് വടിയെല്ലാം പിടിച്ച് ഇരിപ്പുണ്ട്. ഹേസിങ് സൂഹയെ വിളിച്ചിട്ടൊന്നും അവൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോഴാണ് സ്വർണ്ണമുടിക്കാരി വിളിക്കുന്നത്. നീ ഇന്ന് സൂഹയെ കണ്ടായിരുന്നോ? ആ, ഞാനിന്ന് രാവിലെ കണ്ടു. നിങ്ങൾക്കും അറിയില്ല ഇപ്പോൾ സൂഹ എവിടെയാണെന്ന്? ഇല്ല, അറിയില്ല. എനിക്ക് പേടിയാവുന്നു. രാവിലെ ഞാൻ അവൻ്റെ ബാഗ് എടുത്ത് ഓടി. ബാഗിൽ എനിക്ക് സ്ട്രേഞ്ച് ആയിട്ടെന്തോ ഫീൽ ചെയ്തായിരുന്നു. സ്ട്രേഞ്ച് ആയിട്ടോ? അതെന്താ? ഒരു കത്തി, വലിയൊരു കത്തി. അവൻ അതുപയോഗിച്ച് എന്ത് ചെയ്യാൻ പോവാണെന്ന് എനിക്കറിയില്ല. നീ ഇതാരോടും പറയരുത് കേട്ടോ. ഞാൻ സൂഹയെ കണ്ടെത്താൻ പോവാണ്, പേടിക്കണ്ട. അവള് പുറത്തേക്കിറങ്ങും. ചാ അവളെ തടഞ്ഞുകൊണ്ട്, നീ എവിടെ പോവാ? എനിക്ക് സൂഹയെ കണ്ടെത്തണമെന്ന് പറഞ്ഞ് അവൾ ഓടും. അയാളും പുറകെ വന്ന് നമുക്കിത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാമെന്ന് പറയും. അവൾ അയാളുടെ ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട്, വേണ്ട, നീ എന്താ ചിന്തിക്കുന്നേ? അതെന്താ പോലീസിനെ വിളിച്ചാ? ഹേസിങ് പെട്ടെന്ന് സൂഹ അവരുടെ ഫോണിൽ ട്രാക്കർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത കാര്യം ഓർക്കും. അവൾ ഫോൺ എടുത്ത് അവൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കും. സൂഹ കത്തിയുമായി ഒരു ഗ്യാരേജിനുള്ളിലേക്ക് വരുവാണ്. അവിടെയുള്ള ക്യാമറയെല്ലാം തകർന്നു കിടപ്പുണ്ട്. മിൻഗുക്ക്, പുറത്തു വാ. നീ വന്നോന്ന് അയാൾ എവിടെയോ ഇരുന്ന് ചോദിക്കും. നീ ഒറ്റയ്ക്കാ വന്നേ? ആ പെണ്ണ് എന്താ ചെയ്യുന്നേ? അവളിപ്പോ പോലീസിന്റെ കൂടെയാ, അതുകൊണ്ട് വേണ്ടാത്ത കാര്യം ചിന്തിക്കണ്ട. ഇത് നിന്റെ അവസാനമാ. അങ്ങനെ അങ്ങ് ഉറപ്പിക്കാതെ, ഞാനായിരിക്കും ചിലപ്പോ അവസാനം വരെ ജീവനോടിരിക്കുന്നത്. അത് സാരമില്ല, നീ ജീവനോട് ഇരുന്നാലും അപ്പോൾ നീ ഒരു കൊലപാതകിയായിരിക്കും. നിനക്കും അങ്ങനെ തന്നെ. നീ ചത്താ അവള് വേദനിക്കും. ഇനി ഞാനാണ് മരിക്കുന്നതെങ്കിൽ നീ കൊലയാളിയാവും. വേണ്ടാതീനം പറഞ്ഞുകൊണ്ടിരിക്കാതെ വേഗം പുറത്തു വാ. കുറച്ച് ചിന്തിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായി, എനിക്ക് നിന്നെ മാച്ച് ചെയ്യാൻ കഴിയില്ല. എനിക്ക് നിന്റെ സ്പെഷ്യൽ സ്കില്ലിനെ ബീറ്റ് ചെയ്യാനാവില്ല. ഒരു ബാലൻസ്ഡ് ഗെയിം കിട്ടാനായി എനിക്ക് കുറച്ച് അഡ്വാൻറ്റേജ് വേണ്ടേ? അയാൾ അവിടുത്തെ ലൈറ്റെല്ലാം ഓഫാക്കും. അവിടെ മൊത്തം ഇരുട്ടാവും. സൂഹയ്ക്ക് ഒന്നും കാണാൻ കഴിയില്ല. അയാൾ പറയും, ഞാൻ ഇത്ര സമയം എൻ്റെ കണ്ണ് അടച്ചിരിക്കുമായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇരുട്ടത്തും കുറച്ച് കാണാൻ കഴിയും. എനിക്ക് നിന്നെ വ്യക്തമായി കാണാം, പക്ഷേ നിനക്കെന്നെ കാണാമോ എന്ന് എനിക്ക് സംശയമാണ്. അയാൾ വടിയും കൊണ്ടുവന്ന് സൂഹയുടെ കത്തിയടിച്ച് താഴെയിടും. അവൻ്റെ പുറത്തിനിട്ടടിക്കും. അവനെ അയാൾ പൊതിരെ തള്ളും. ഹേസങ്ങും ലോയർ ചായും കൂടി അങ്ങോട്ട് ഓടി വരുവാണ്. നമുക്ക് രണ്ടായി തിരിയാമെന്ന് പറഞ്ഞ് അവർ രണ്ട് വഴിക്കായി പോയി അന്വേഷിക്കും. സൂഹ അയാളുടെ അടികൊണ്ട് നിലത്ത് വീഴും. അവൻ പറ്റുന്നതുപോലെ തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ ഓടിപ്പോയി അവിടുത്തെ ലൈറ്റെല്ലാം ഓൺ ചെയ്യും. അവിടെ മുഴുവൻ വെളിച്ചം വരും. അവൻ വന്ന് മിൻഗുക്കിനിട്ട് അടിക്കാൻ തുടങ്ങും. അവനെ തലക്കിട്ട് തന്നെ കൊടുത്ത് അയാളെ തൊഴിച്ച് താഴെയിടും. അവനവൻ്റെ കത്തിയെടുത്ത് അയാളെ കുത്താനായി വരും. നീ സീരിയസ് ആയിട്ട് എന്നെ കൊല്ലുന്ന കാര്യമാണോ ചിന്തിക്കുന്നേ? അങ്ങനെ ചെയ്താ നീ ഒരു കൊലയാളിയാകും.
എനിക്ക് കുഴപ്പമില്ല, അവള് ജീവിക്കണമെങ്കിൽ നീ ചാവണം. അത് ശരിയാ, വാടാ, ഇത് ശരിക്കും ഫണ്ണാണെന്ന് അയാൾ പറയും. ഒരു കൊലയാളിയായി ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് നീയും അറിയേ. ഇപ്പോൾ ഹേസുങ് അങ്ങോട്ട് വരും. സൂഹ കത്തിയെടുത്ത് അയാളെ കുത്താനായി പാഞ്ഞടുക്കും. ഹേസുങ് ഇടയ്ക്ക് കയറും. അവൻ്റെ കുത്ത് ഹേസുങ്ങിൻ്റെ വയറ്റിൽ കൊണ്ട് അവളുടെ ശരീരത്തിൽ നിന്ന് രക്തം താഴെ വീഴാൻ തുടങ്ങും. സൂഹ പേടിച്ചു നിൽക്കും. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നീ ആ ശല്യത്തിനെ കൊന്നാ പിന്നെ നീ ഒരു വിക്ടിമല്ല, കൊലയാളിയായി മാറുമെന്ന്. ഞാൻ പറയുന്നത് എന്താ നീ കേൾക്കാത്തെ? സൂഹയുടെ കയ്യിൽ നിന്ന് കത്തി താഴെ വീഴും. ഹേസുങ് നിലത്ത് അവൻ്റെ മടിയിൽ കിടക്കും. എന്തിനാ നീ എന്തിനാ? മിൻഗുക്ക് ആ കത്തിയെടുത്ത് സൂഹയുടെ പുറത്ത് കുത്തും. അയാൾ വീണ്ടും കുത്താൻ ഓങ്ങുമ്പോൾ സൂഹ അത് തടഞ്ഞ് അയാളെ അടിച്ചിടും. അവൻ അയാളുടെ മുഖത്ത് പൊതിരയടിക്കും. ചാവടാ നീ ചാവടാന്ന് പറഞ്ഞ് അയാളുടെ കഴുത്തിന് പിടിച്ചു ഞെക്കും. ഹേസുങ് എങ്ങനെയൊക്കെയോ എഴുന്നേക്കാൻ ശ്രമിക്കും. സൂഹ നിർത്തുന്ന് അവൾ വിളിച്ചു പറയും. സൂഹ ഇപ്പോൾ അയാളെ വിട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലും. മിൻഗുക്ക് വീണ്ടും കത്തിയെടുക്കും. അപ്പോഴാണ് ലോയർ ചായയുടെ ശബ്ദം കേൾക്കുന്നത്. ഹേസുങ് നീ എവിടെയാ? സൂഹ! ഇത് കേട്ട മിൻഗുക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. സൂഹയുടെ മടിയിൽ കിടന്നുകൊണ്ട് അവനെ നോക്കി ഹേസുങ് മനസ്സിൽ ചിന്തിക്കും, ഇതാരോടും പറയരുത്, ഒരിക്കലും. നീയല്ല എന്നെ കുത്തിയത്, അത് മിൻഗുക്കാണ്, മനസ്സിലായോ? നീ വേറെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നിന്നെ ഇനി കാണില്ല. അവളുടെ ബോധം പതിയെ മറയും. സുഹ കരഞ്ഞുകൊണ്ട് എഴുന്നേൽക്ക് എഴുന്നേൽക്കെന്ന് പറയും.